വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള തിരുവചന ഭാഗം. ബത്സയിദ കുളക്കടവിലെ രോഗശാന്തിയെക്കുറിച്ചാണ് തിരുവചനം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആറാം തിരുവചനം ഇപ്രകാരമാണ്: അവനവിടെ കിടക്കുന്നത് യേശു കണ്ടു. അവൻ വളരെ നാളായി കിടപ്പിലാണെന്നറിഞ്ഞ് യേശു ചോദിക്കുകയാണ്, സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? രോഗിയായിരുന്നതും ഏകനായിരുന്നതുമൊന്നും സുഖം പ്രാപിക്കുവാൻ ആഗ്രഹമുണ്ട് എന്നതിൻ്റെ തെളിവല്ല എന്നൊരർത്ഥം കൂടി ഇവിടെയുണ്ട്. ചില സുഖമില്ലായ്മകൾ നാം ഇഷ്ടപ്പെടുന്നു എന്നാണ് അർത്ഥം. ചില അസുഖങ്ങളും തകർച്ചകളും തളർച്ചകളുമൊക്കെ നമുക്ക് സാവധാനത്തിലൊരു ശീലമാവുകയും അവസാനം അത് നൽകുന്ന ഒരു സുഖത്തിൽ നാം ആശ്വാസം കണ്ടെത്തുകയും ചെയ്യും. മറ്റു പല അനുഭവത്തിലും നാം കാണുന്നത് ഈശോമിശിഹായെ കാണുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, കർത്താവ് എന്നെ സൗഖ്യപ്പെടുത്തണമേ എന്ന്. ഈ മനുഷ്യൻ അപ്രകാരമുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാത്തത് ഒരുപക്ഷെ അവൻ്റെ ആ അനുഭവത്തോട് ശീലത്തോട് അവൻ സമരസപ്പെട്ടു പോയത് കൊണ്ടുമൊക്കെ ആവാം കേട്ടോ. രണ്ടാമത്തെ ഒരു ചിന്ത ഇപ്രകാരമാവണം: നമ്മുടെയൊക്കെ ശരീരത്തിൻ്റെ ചില തളർച്ചകളും തകർച്ചകളുമൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, അസ്വസ്ഥതപ്പെടുത്തുന്നൊക്കെയുണ്ട്. അതുപോലെ നമ്മുടെ ആത്മാവിൻ്റെ തളർച്ചകൾ നമ്മളെ അസ്വസ്ഥരാക്കുന്നുണ്ടോ? മൂന്നാമത്തെ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കേണ്ട ഒന്നാണ്. സുഖം പ്രാപിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ എന്ന് യേശു ചോദിക്കുമ്പോൾ നീ ഒരു മാറ്റത്തിന് തയ്യാറാണോ എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നത്. ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ രോഗങ്ങൾ, പ്രത്യേകിച്ച് ആത്മാവിനെ ബാധിച്ചത് സുഖപ്പെടാത്തത് നാം അത് ആഗ്രഹിക്കാത്തത് കൊണ്ടല്ലേ? സ്നേഹമുള്ളവരെ, സൗഖ്യദായകനായ ഈശോയുടെ കരസ്പർശം നമ്മുടെയൊക്കെ കൂടെ എന്നും ഉണ്ടാകുവാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ശരീരത്തിനും ആത്മാവിനുമൊക്കെ നല്ല സൗഖ്യത്തിൻ്റെ കൃപ ലഭ്യമാകുവാനാവട്ടെ നമ്മുടെ ഇന്നിൻ്റെ പ്രാർത്ഥന. എല്ലായ്പ്പോഴും നമ്മുടെ കണ്ണും കരങ്ങളുമൊക്കെ നമുക്ക് നല്ല ദൈവത്തോട് ചേർത്ത് വയ്ക്കാം. ബത്സയിദ കുളക്കടവ് പോലെ ഞാനൊക്കെ ഇന്നായിരിക്കുന്ന ചില കുളക്കടവിലേക്ക് ഈശ്വര സാന്നിധ്യമുണ്ടാവട്ടെ. ഞാൻ തകർന്നു കിടക്കുന്ന എൻ്റെ ജീവിത മേഖലയിലേക്ക് ദൈവത്തിൻ്റെ കരസ്പർശമുണ്ടാവട്ടെ. ആത്മാവിൻ്റെ നിറവ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എന്നും ഉണ്ടാകുവാൻ നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.